A Plus Tube ലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പല സബ്സ്ക്രൈബേഴ്സും പല സമയങ്ങളിലായി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ എപ്പിസോഡ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും ഇനി അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരും പൂർണ്ണമായും ഈ എപ്പിസോഡ് കാണുക. നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച പല ചോദ്യങ്ങൾക്കും ഇതിലൂടെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഏതാണ്ടൊരു ഏഴിൽ പരം ചോദ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ ചോദ്യങ്ങളാണ്, അതിനുള്ള ഉത്തരമാണ് ഇന്ന് നൽകുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഈ പ്രായം തെളിയിക്കുന്നതിന് വേണ്ടി ഏത് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കാൻ ഉള്ളത്? ഡോക്ടർ സർട്ടിഫിക്കറ്റ് മതിയോ എന്നുള്ള ഒരു സബ്സ്ക്രൈബറുടെ ചോദ്യമാണ്. നേരത്തെ വന്ന ചോദ്യമാണ്, അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. പലപ്പോഴും സമയക്കുറവ് കൊണ്ട് കൃത്യമായും ഉത്തരം നൽകാൻ കഴിയാതെ പോയിട്ടുണ്ട്. ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഇന്ന് ഇതിനെല്ലാം ആർക്കെങ്കിലും ഗുണപ്പെടട്ടെ എന്ന് കരുതി തന്നെയാണ് ഈ എപ്പിസോഡിൽ ഈ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം വ്യക്തമായി കാണുമല്ലോ. അതായത് സാധാരണ ഓൾഡ് ഏജ് പെൻഷനൊക്കെ നമ്മൾ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുണ്ട്. അതേപോലെ അവിവാഹിതരായ അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷനുണ്ട്, പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ക്ഷേമ പെൻഷൻ ഹാജരാക്കുമ്പോൾ അതിന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മതിയോ എന്നുള്ളതാണ് ചോദ്യം. മുൻപ് ഇത് സംബന്ധിച്ച് രണ്ട് മൂന്ന് ജിയോ ക്ലാരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു ക്ഷേമ പെൻഷനിലെ ഈ പ്രായം സംബന്ധിച്ച്. ആധാർ കാർഡിന് പകരമായി ration card പ്രായം തെളിയിക്കുന്ന രേഖയായി നമുക്ക് നൽകാം, ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് നൽകാം, പാസ്പോർട്ടിൻ്റെ കോപ്പി നമുക്ക് നൽകാം, സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നൽകാം. ഇതിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അത് മതി പ്രായം തെളിയിക്കുന്ന രേഖ. ഒന്നുകൂടി ഞാൻ പറയാം, ration card അതൊരു കാർഡാണ്, ഡ്രൈവിംഗ് ലൈസൻസ് അതൊരു ലൈസൻസാണ്, പാസ്പോർട്ട് അതും ഒരു പാസ്പോർട്ട് ഒരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റാണ്, മറ്റൊന്ന് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്. അതിലൊക്കെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയിട്ടുണ്ട് ഈ പറഞ്ഞ രേഖകളിലൊക്കെ തന്നെ. അത് ഒഫീഷ്യൽ ഡോക്യുമെൻ്റാണ്, ഔദ്യോഗിക രേഖകളുമാണ്. അതുകൊണ്ട് ഇതിലേതെങ്കിലും ഒന്ന് മതി, അതിൻ്റെ ഫോട്ടോ കോപ്പി നിങ്ങൾ സമർപ്പിച്ചാൽ മതി, സെൽഫ് അറ്റസ്റ്റഡ് മതി, നിങ്ങൾ കൊടുത്താൽ മതിയാകും. ഇനി ഇതൊന്നും ഇല്ലെങ്കിലോ, ഇതൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. നിങ്ങളുടെ പ്രായം ഇത്രയാണെന്ന് കരുതി ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ നടത്തുന്ന നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഹാജരാക്കാം. ഇതൊന്നുമില്ലെങ്കിൽ മാത്രം മതി അത് കൊണ്ടുപോയി കൊടുക്കാനുള്ളത്. ഇതാണ് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം മറ്റൊരു സബ്സ്ക്രൈബർ ചോദിച്ചു, ഞാൻ ഞാൻ മുൻഗണനാ കാർഡ് ഉടമസ്ഥനല്ല, ഞാൻ ആ നോൺ പ്രിയോറിറ്റി കാർഡ് ഹോൾഡർ അല്ല, ration card ഇൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഇത് നോൺ പ്രിയോറിറ്റി ration card ആണ് എനിക്ക് ഉള്ളത്, പ്രിയോറിറ്റി ration card, മുൻഗണനാ ration card ഇല്ല, അതുകൊണ്ട് എനിക്ക് ഈ ക്ഷേമ പെൻഷൻ ലഭിക്കുമോ എന്നുള്ളതാണ്. സംശയമേ വേണ്ട, മറ്റ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുൻഗണനാ ration card ഇല്ല എന്ന ഏക കാരണത്താൽ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ റിജക്റ്റ് ചെയ്യില്ല, നിരസിക്കുകയില്ല. അപ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കുക. മുൻഗണനാ കാർഡുകാർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ കൊടുക്കൂ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആയിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി മാനദണ്ഡം വേണം. അതായത് വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഉൾപ്പെടെ മറ്റ് കാര്യങ്ങൾ കൂടി, മറ്റ് നിബന്ധനകൾ ഉണ്ട് ക്ഷേമ പെൻഷൻ്റെ. അത് ഈ ചാനലിലെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാം, നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി വാഹനമുണ്ട്, മറ്റ് പെൻഷനുകൾ ലഭിക്കുന്നു, ഈ കാരണത്താൽ അത് എനിക്ക് അങ്ങനെയൊന്നുമില്ല, പക്ഷേ എൻ്റെ വിവരങ്ങൾ തെറ്റായി അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, അങ്ങനെയാണെന്ന് പറഞ്ഞ് ഒഫീഷ്യലായി തെറ്റായി വിവരം രേഖപ്പെടുത്തിയിരിക്കുന്നു, അങ്ങനെ ആണെങ്കിൽ പെൻഷൻ കിട്ടുമോ എന്നാണ് ചോദ്യം. ഈ തെറ്റായി വിവരം ചേർത്തിട്ട് ഉണ്ടെങ്കിൽ അത് മാറ്റിക്കിട്ടാൻ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അങ്ങനെ അപേക്ഷ കൊടുത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ റിജക്റ്റ് ചെയ്തതിനെതിരെ നിങ്ങൾക്ക് അപ്പീലും കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേര് വീണ്ടും ഉൾപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ അത് എപ്പോഴാണ് അത് പാസ്സാക്കപ്പെടുന്നത് അതൊരു തർക്ക വിഷയമാണ്. കാരണം നിങ്ങളുടെ ഉപേക്ഷ കൊണ്ടല്ല, തെറ്റായി രേഖപ്പെടുത്തിയത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വാഹനമുണ്ടോ? ഇല്ല. അങ്ങനെ മറ്റ് പെൻഷനുകൾ ലഭിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ തെറ്റായി വിവരം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അർഹത എങ്ങനെ നിശ്ചയിക്കും? യഥാർത്ഥത്തിൽ അർഹത നിശ്ചയിക്കുന്നത് പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസ്സാക്കി, കൗൺസിൽ പാസ്സാക്കി, സെക്രട്ടറി ഡിജിറ്റൽ സിഗ്നേച്ചർ വെക്കുമ്പോൾ നമ്മൾ തീർച്ചയായും അർഹത തെളിയിക്കപ്പെടും, അർഹതയുണ്ടെന്ന് തെളിയിക്കപ്പെടും. പക്ഷേ ഇവിടെ നമ്മൾ ാത്ത കാരണത്താൽ ഇത് റിജക്റ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നിലയിലുള്ള നോംസ് അനുസരിച്ച് സെക്രട്ടറി ഡിജിറ്റൽ സിഗ്നേച്ചർ വെക്കുന്നത് മുതലുള്ള അർഹതയെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ നിങ്ങൾ അപ്പീൽ കൊടുക്കണം. അപ്പീൽ കൊടുത്തിട്ട് നിങ്ങളുടേതല്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് നിരസിക്കപ്പെട്ടതെന്നും അതിനാൽ അപേക്ഷിച്ച് ആ തീയതി മുതൽ തന്നെ കിട്ടാൻ അർഹതയുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ കൊടുക്കണം. പക്ഷേ അത് നമ്മുടെ ഈ ലോക്കൽ ബോഡികളിൽ എൻ്റർടൈൻ ചെയ്യുന്നതൊക്കെ വളരെ പരിതാപകരമായിട്ടാണ് എന്ന് എനിക്ക് പറയാതെ വയ്യ എന്നുള്ളതാണ്. ഇനി രണ്ടിൽ കൂടുതൽ പെൻഷൻ കൈപ്പറ്റി എന്ന കാരണത്താൽ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടവർക്ക് അർഹതപ്പെട്ട പെൻഷൻ പുനഃസ്ഥാപിച്ച് കൊടുക്കുമ്പോൾ പുനഃസ്ഥാപിക്കുന്ന തീയതി മുതൽ ഉള്ള പെൻഷൻ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഒരു ചോദ്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക.
അങ്ങനെ ആണെങ്കിൽ അത് മുതലുള്ളത് മാത്രമേ കിട്ടുള്ളൂ. അതിൻ്റെ കുടിശ്ശിക കിട്ടുമോ എന്നൊരു ഉപചോദ്യം കൂടി ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരം കൂടി ഞാൻ പറയുകയാണ്, കുടിശ്ശിക കിട്ടുകയില്ല. നിങ്ങൾ ഈ കുടിശ്ശികയുടെ കാര്യത്തിൽ പലപ്പോഴും ഈ ഇത്തരം തർക്കങ്ങളിൽ എവിടെ വച്ചിട്ടാണോ നിങ്ങളേത് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്, ആ സസ്പെൻഡ് ചെയ്യപ്പെട്ടതിന് ശേഷം ഇതിൻ്റെ വീണ്ടും അത് പുനഃസ്ഥാപിക്കുന്നത് എപ്പോഴാണ്, suspension പിൻവലിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ പെൻഷൻ്റെ അർഹത വീണ്ടും പുനർനിർണയിക്കുന്നത്, അത് മുതലുള്ള പെൻഷൻ മാത്രമേ നമുക്ക് കിട്ടാൻ അർഹതയുള്ളൂ. suspension പീരീഡ്, അതായത് നിങ്ങളെ ഒഴിവാക്കപ്പെട്ട പീരീഡിൽ നിങ്ങൾക്ക് പെൻഷന് അർഹത ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഉപചോദ്യം, ഉപചോദ്യം എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ചോദ്യമാണ്, ബന്ധപ്പെട്ട വിഷയം ഇതായതുകൊണ്ട് ഈ suspension മിക്കവാറും ഒരുപാട് പേരുടെ അപേക്ഷകൾ ഇങ്ങനെ റദ്ദ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ആണെങ്കിൽ ഈ സ്ഥിരമായി സസ്പെൻഡ് ചെയ്ത വ്യക്തികൾക്കും ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ മറുപടി ബാധകമാണ്. അതായത് പുതിയതായിട്ട് അപേക്ഷ കൊടുത്തു, സസ്പെൻഡ് ചെയ്തു, പല കാരണങ്ങൾ കൊണ്ട് സസ്പെൻഡ് ചെയ്തു, അതിനുശേഷം ഇവർ പുതിയ അപേക്ഷ കൊടുത്തു, ഒരു പക്ഷേ വാഹനം അന്നത്തെ സമയത്ത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവരുടെ അപേക്ഷ പരിഗണിച്ചില്ല, അന്വേഷണത്തിൽ വാഹനമുണ്ടെന്ന്, നാല് ചക്ര വാഹനം ഉണ്ട്, മാർഗത്തിനല്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും അത് കണക്കാക്കപ്പെടും, അത് നിരസിക്കുന്നതിന് കാരണം കൂടി ആണ്. എന്നാൽ നിങ്ങൾക്ക് ആ പല കാരണങ്ങളാലും ആ പിന്നെ വാഹനം വിറ്റുപോയി, നിങ്ങൾ വീട്ടാവശ്യത്തിനുണ്ടായിരുന്ന വാഹനമാണ്, അത് വിറ്റുപോയി. അങ്ങനെ വിറ്റുപോവുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും എലിജിബിലിറ്റി വന്നു. അപ്പോൾ എലിജിബിലിറ്റി വന്നപ്പോൾ നിങ്ങൾ വീണ്ടും അപേക്ഷ കൊടുത്തു, കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് പുനഃസ്ഥാപിച്ച് കിട്ടി. അപ്പോൾ ഓർത്തിരിക്കുക, ആ പുനഃസ്ഥാപിച്ചത് എപ്പോഴാണോ അപ്പോൾ മുതലുള്ള പെൻഷന് മാത്രമേ അർഹതയുണ്ടാവുകയുള്ളൂ, കുടിശ്ശിക നിങ്ങൾക്ക് കിട്ടുകയില്ല. ഏത് സസ്പെൻഷനും, ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ, സാമൂഹ്യ ക്ഷേമ പെൻഷൻ എപ്പോൾ സസ്പെൻഡ് ചെയ്തോ ആ സസ്പെൻഡ് ചെയ്തത് മുതൽ പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് വരെയുള്ള പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് ഒരിക്കലും അതിൻ്റെ കുടിശ്ശികയ്ക്ക് നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, എന്നാൽ നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഇത്തരം ഒരു suspension വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ കൊടുക്കാൻ മടി കാണിക്കാതെ ഇരിക്കുക. കാരണം ഇപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ വെക്കുന്നതിൽ കാലതാമസം സെക്രട്ടറി വരുത്തി കഴിഞ്ഞാൽ അതും നിങ്ങൾ തന്നെ ചുമക്കണം എന്ന് പറയുന്നതിൽ ഒരു യുക്തിയുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കതിന് അപ്പീൽ കൊടുക്കാം എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പീൽ എവിടെയാണ് കൊടുക്കാൻ? ഇപ്പോൾ പഞ്ചായത്തിലാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്കും, നഗരസഭകളിലാണെങ്കിൽ നഗരസഭാ കോർപ്പറേഷൻ ആണെങ്കിൽ മേഖലാ ജോയിൻറ്റ് ഡയറക്ടർമാർക്കുമാണ് നിങ്ങൾ ഇത് കൊടുക്കാനുള്ളതെന്ന് മനസ്സിലാക്കിയിരിക്കുക. മറ്റൊരു കാര്യം കൂടി ലാസ്റ്റ് ഒരു ചോദ്യത്തിന് ഉത്തരം കൂടി പറഞ്ഞ് നിർത്താം. അത് ഈ ടെമ്പററി ഡിസം ഡിസബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ഭിന്നശേഷിക്കാരുടെ പെൻഷനുണ്ട്. ഈ ഭിന്നശേഷി നേരത്തെ വികലാംഗ പെൻഷൻ എന്ന് പറയും, ഇപ്പോൾ ഭിന്നശേഷി പെൻഷൻ എന്നാണ് പറയുന്നത്. ഈ ഭിന്നശേഷി ആളുകൾക്ക് ഈ താൽക്കാലികമായിട്ടുള്ള ഭിന്നശേഷിക്ക് പെൻഷൻ കിട്ടുമോ എന്നുള്ളതാണ് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നത്. തീർച്ചയായും താൽക്കാലികമായ ഭിന്നശേഷിക്ക് ഡോക്ടർ ആ രീതിയിൽ പിന്നെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് തരികയാണെങ്കിൽ അത് ഒരു നിശ്ചിത പീരീഡ് പറയും. ആ പീരീഡ് വരെ ഈ ഭിന്നശേഷി ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്യുന്നതെങ്കിൽ ആ പീരീഡ് വരെയുള്ള ഭിന്നശേഷി പെൻഷൻ കിട്ടും. എന്നാൽ വീണ്ടും തുടർന്ന് കിട്ടണമെങ്കിൽ വീണ്ടും നിങ്ങൾ സർട്ടിഫിക്കറ്റ് അത് പെർമനൻ്റ് ആണോ അതോ പാർഷ്യലാണോ ആ താൽക്കാലികമാണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക വീണ്ടും കൊടുത്താൽ മാത്രമേ വീണ്ടും ഈ ഭിന്നശേഷി പെൻഷൻ കിട്ടുകയുള്ളൂ. മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വീണ്ടും മെഡിക്കൽ ബോർഡിൻ്റെ മുമ്പിൽ നിങ്ങൾ പോകണം. മെഡിക്കൽ ബോർഡ് പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ ഡിസബിലിറ്റി നിലനിൽക്കുന്നു, അതുകൊണ്ട് ഈ ഡിസബിലിറ്റി ഇത്ര നാൾ വരെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുവരെ അദ്ദേഹത്തിന് ഈ താൽക്കാലിക ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ഇഷ്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞ് തന്നെ മെഡിക്കൽ ബോർഡ് ഒരു സർട്ടിഫിക്കറ്റ് തരികയാണെങ്കിൽ നിങ്ങൾക്കത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും പെൻഷന് അപേക്ഷിക്കാം. അതായത് സ്ഥിര വൈകല്യത്തിനും അതുപോലെ വൈകല്യത്തിന് കിട്ടുന്ന പെൻഷൻ എത്രയാണോ അത്രയും തുക തന്നെ ഈ പറഞ്ഞ താൽക്കാലിക വൈകല്യമുള്ള ആളുകൾക്ക് ആ പീരീഡ് വരെ, സ്ഥിര വൈകല്യമുള്ളവർക്ക് സ്ഥിരമായി കിട്ടും, പക്ഷേ താൽക്കാലിക ഒരു പീരീഡ് പറഞ്ഞിട്ടുള്ളവർക്ക് താൽക്കാലികമായിട്ട് ആ സമയം വരെ കിട്ടും. അവർക്ക് unique disability I D card പിന്നെ കിട്ടുകയാണെങ്കിൽ അത് തുടർച്ചയായി.